അന്തോണി ഇന്ന് കുറച്ച് കലിപ്പിലാണ് കേട്ടോ കാലത്ത് എഴുന്നേറ്റ് വന്നത്. അവനെ താഴെ ഇരുത്തിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പോയ ഞാൻ തിരിച്ചു വന്നപ്പോൾ കണ്ട അവസ്ഥയാണ് കേട്ടോ ഇത്. കുറച്ചും കൂടെ കഴിഞ്ഞായിരുന്നെങ്കിൽ ചെരുപ്പ് വയ്ക്കുന്ന സ്റ്റാൻഡ് തലയിലേക്ക് മറിച്ചിട്ടേനെ. അവിടുന്ന് അവനെ എടുത്ത് കൈമുഖമൊക്കെ കഴുകിച്ച് വാക്കറിലിരുത്തി നോക്കി, രക്ഷയില്ല. എന്നാൽ പിന്നെ അടുക്കളയിൽ കൊണ്ടുപോയിട്ട് കളിപ്പാട്ടങ്ങളൊക്കെ വെച്ച് അവിടെ കൊണ്ടിരുത്താമെന്ന് കരുതി. അതും നടക്കണ ലക്ഷണമില്ല. അപ്പോഴേക്കും ചേച്ചിമാർ എഴുന്നേറ്റ് വന്ന് അവനെ എടുത്തോണ്ട് പോയി. എന്നാ ഇനി എൻ്റെ ദൗത്യത്തിലേക്ക് കടക്കാം. ഇവിടെ 5 പിള്ളേർക്കും 5 തരം ടേസ്റ്റാണ് കേട്ടോ. എന്തോ ഒരു ഭാഗ്യം, ദോശയുടെ ഇഡ്ഡലിയുടെയും കൂടെ ടൊമാറ്റോ ചട്നി എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ ടൊമാറ്റോ ചട്നി തന്നെ ഉണ്ടാക്കിയേക്കാം. ദോശയ്ക്കും വേണം പ്രത്യേകത, ദോശ നല്ല മൊരി മൊരിയെന്നിരിക്കണം, അത് മസ്റ്റാണ്. അങ്ങനെ ദോശയും ചട്നിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അന്തോണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. പക്ഷേ ചെറുക്കൻ സമ്മതിക്കണ ലക്ഷണമില്ല. എന്നാൽ ഇനി ഇവനെ ഞാനൊന്ന് സമാധാനിപ്പിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.